നമ്മളിതേ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയുണ്ട്. കല്ലും സാധനങ്ങളൊക്കെ വെച്ച് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വെരി എക്സ്പെൻസീവ് ആണ്, കണ്ടാ അറിയാം. നമ്മുടെ റാപ്പും പ്ലേറ്ററും വന്നിട്ടുണ്ട്. ഇപ്പൊ ഇത് നേരെ കഴിച്ചിട്ട് വീണ്ടും നടക്കാം. അങ്ങനെയുണ്ട് കൊള്ളിയാന്നൊക്കെ. വീണ്ടും നടന്ന് നടന്ന് ഇവിടെ ഈ കനാല് മാത്രമേ ഉള്ളൂ. ഇത് കനാലാന്ന് തോന്നുന്നു ആംസ്റ്റർഡാമിലെ കൊള്ള. നമ്മളപ്പോ ദേ സെന്ററിലെത്തിയുണ്ട് സൂറിച്ച്. അപ്പൊ അവിടെ റെസ്റ്റോറന്റ് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് സൂറിച്ചിലേക്ക് പോവാണ്, സിറ്റിയിലേക്ക്. അപ്പൊ അവിടെ എന്തൊക്കെ കാഴ്ചയുണ്ടെന്ന് നമുക്ക് നോക്കാം. വൈകിട്ടായപ്പോ സീനില്ല, നമുക്ക് നൈസായിട്ട് റൂഫൊക്കെ തുറന്നിട്ടിട്ട് പോവാം. വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ഈ സൂറിച്ചിൽ വന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയുണ്ടെന്ന് കാണാം. പോയ കയറിക്കോ. നമ്മള് വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ട് നൈസായിട്ട് പുറത്തേക്ക് പോവാണ്. അപ്പൊ നേരെ ഇനി ഒരു അര കിലോമീറ്റർ നടക്കണം, അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട് മെയിൻ സെന്ററിലേക്ക്. നേരെ ഇവിടെ നിന്ന് നേരെ നടന്ന് സെന്ററിലേക്ക് പോവാം. ഇവിടെ ഏകദേശം സെന്ററിൽ എത്താറായിണ്ട്. പിന്നെ നൈസായിട്ട് ഒരു തടാകമുണ്ട്. അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ നടക്കണം. ഇനി ഒരു എത്ര മീറ്റർ ഉണ്ട്? ഇരുന്നൂറാ.
നടരാജ
മറ്റേ രാജേഷ് കാർ നമ്മള് പാർക്കിങ്ങിലിട്ടേ, അല്ലെങ്കിൽ സീനാവും, കിട്ടില്ല പിന്നെ.
എന്റെ പൊന്നു മക്കളെ, കാറുകൊണ്ട് പറയില്ലടാ, സീനാണ്.
ഏറ്റവും ബെസ്റ്റ് ബസ്സിന് വരാ, ട്രെയിനിന് വരാ, പ്ലെയിനിന് വരാ, കാറിന് വരാണ്ടിരിക്കാൻ ശ്രമിക്കുക.
പക്ഷെ കാറിന് വല്ല വ്യൂ വേറെ ഗൈസ്.
നീ എന്തിട്ടൊക്കെ പറയണേ? അത് ബസ്സിന് വന്നാലും കിട്ടില്ലേ?
പറയുമ്പോ നമ്മളെല്ലാം പറയണല്ലോടാ.
ബസ്സിന് വന്നാലും കിട്ടില്ലേ?
ബസ്സിലൊന്നും അത്ര പവറില്ലടാ.
അല്ലേ?
ബസ്സാരെ നമുക്ക് വലിക്കുമ്പോ നിർത്താൻ പറ്റില്ലടാ.
അതേ നൈസായിട്ട് കണ്ടോ വ്യൂ അടിപൊളിയാണ്. നൈറ്റ് വേറെ വിഷയം നൈസൻ. ഓ നിന്റെ വീഡിയോയില് പൊളിയാണല്ലോ തിരിഞ്ഞേ അഴകേ. അപ്പൊ നമ്മള് ഇതേ കൂടെ നൈസായിട്ട് നടക്കാം. ചെറിയൊരു തണവുള്ളൂ, ഹാഫ് സ്ലീവ് ഇട്ടാതിരുന്നു, നല്ല ചൂടു. നീ ജാക്കറ്റൊക്കെ ഇട്ട്. അപ്പൊ നമ്മള് അവിടെ എത്തിയിട്ട് കാണാം ഇനിയും ബാക്കിയുള്ളത്. നമ്മളപ്പോ ദേ സെന്ററിൽ എത്തിയിട്ടുണ്ട് സൂറിച്ച്. അപ്പൊ അവിടെ റെസ്റ്റോറന്റ് കാര്യങ്ങളുണ്ട്. മൊത്തം ഈ സംഭവം ട്രെയിൻ പോലത്തെ, എന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ ദാ അവിടെ വേറെ കുറെ വീടുകളും കാര്യങ്ങളും തടാകം. നൈസാണ്, അടിപൊളി ഒരു വൈബ് തന്നെയാണ് അവിടെ. വേറെ വിഷയമൊന്നുമില്ല. ഇനി ഇവിടെ ഒരു ചെറിയ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് നടന്നിട്ട് അവിടെ ഉള്ളത് എന്താന്നൊക്കെ കാണാം. അതിനിടയ്ക്ക് ഫുഡ് കഴിക്കണം, വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഇനി നൈസായിട്ട് അടുത്ത സ്ഥലങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി പോവാം.
വീണ്ടും നടന്ന് നടന്ന് ഇവിടെ ഈ കനാല് മാത്രമേ ഉള്ളൂ. ഇത് കനാലാന്ന് തോന്നുന്നു, ആംസ്റ്റർഡാമിലൊക്കെ ഉള്ള പോലെ കനാലും അതുമേ കൂടെ ബ്രിഡ്ജും കാര്യങ്ങളായിട്ട്. വണ്ടികളൊന്നും പോവില്ല എന്ന് തോന്നുന്നു. ആ ഈ ബ്രിഡ്ജിൽ കൂടെ വണ്ടികളും ഉണ്ട്. എല്ലാ ബ്രിഡ്ജിൽ കൂടെയും വണ്ടികൾ പോകണില്ല. വലിയ ക്രൗഡില്ല, അതുകൊണ്ട് തന്നെ സമാധാനമാണ്. ക്രൗഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നൈസാ. അപ്പൊ അതിൽ കുറേ കുറെ സൂപ്പർ ബൈക്സ് ഉണ്ട്. നേരെടാ നേരെ.
നേരെ
ആ ആ ഈ ബോക്സ് ഇവിടെ
ചേട്ടാ ലിങ്ക്സ് ലിങ്ക്സ്
വേറെ വിഷയമൊന്നുമില്ല. അങ്ങനെ നടക്കാൻ നല്ല ആസ്വദിച്ച്, വലിയ ചൂടില്ലാത്തതുകൊണ്ട് നടക്കണോണ്ട് സീനില്ല. ഇതൊക്കെയാണ് ഇവിടെ കാണാനായിട്ടുള്ള രാത്രിയിലെ കാഴ്ചകൾ. നൈസാണ്, ഒന്നും പറയാനില്ല. ബിൽഡിങ്ങുകളായാലും ബാക്കി എല്ലാ കാര്യങ്ങളായാലും നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചിട്ടുണ്ട് അവര്. ഇത് പോണ വഴിക്ക് ഇതാണ്ടാ ഒരു ഷോപ്പില് കല്ലും സാധനങ്ങളൊക്കെ വെച്ച് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വെരി എക്സ്പെൻസീവ് ആണ്, കണ്ടാ അറിയാം. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട് കുറച്ച് കല്ലുകൾ, ബ്ലൂ കല്ല്, അതുപോലെ തന്നെ എല്ലാവിധ കല്ലും ഉണ്ട് ഷോപ്പിൻ്റെ ഉള്ളിലുണ്ട്. ഓൾറെഡി ഷോപ്പ് ക്ലോസ് ചെയ്തല്ലേ, ഞാൻ കാണിച്ചു തരായിരുന്നു. അവൻ ആളവിടെ ഒടിഞ്ഞു അവിടെ ഇരുന്ന്. നമുക്കൊക്കെ ഈ വഴി കൂടിയാണ് പോകേണ്ടത്. ഓ കൺജസ്റ്റഡ് ഏരിയയാണ്. ബട്ട് why ഇത് അവിടെ ബോട്ട് പോകാനായിട്ട് ചെറിയ ഗ്യാപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പത്ത് അറുന്നൂറ് മീറ്റർ കൂടി നടക്കണം ഒരു ബീച്ചിന്റെ സൈഡിൽ എത്താനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നിട്ട് പോകാനാണ് ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഈ ഫലാഫൽ ഇത് മറ്റേ കബാബിന്റെ ഇവിടെ ഷോപ്പിൽ കയറിയിട്ട് ഒരു റാപ്പും ഒരു പ്ലേറ്ററും പറഞ്ഞിട്ട് കഴിക്കാനായിട്ട്. വേറെ ഇവിടെ ഒന്നും കാണാനില്ല. നടന്ന് നടന്ന് ഉപ്പാടിളകി. ഇവിടെ നിന്നൊരു കബാബ് വെച്ചിട്ട് നൈസായിട്ട് നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് നടക്കാം. എല്ലായിടത്തും ദേ കായലാണ്, കായലോ തോടോ എന്തൊക്കെയാണ്. നമ്മുടെ റാപ്പും പ്ലേറ്ററും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നേരെ കഴിച്ചിട്ട് വീണ്ടും നടക്കാം. അങ്ങനെയുണ്ട് കൊള്ളിയാന്നൊക്കെ. മാൾട്ടയിലെ ടേസ്റ്റ് ഇല്ല, ഉള്ള പറയാല, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. മാൾട്ടയിൽ ഇട്ടതിന്റെ ടേസ്റ്റും ഇല്ല.
പോരാ.
ഈ രണ്ടിനും കൂടി മുപ്പത്തി ഒന്ന് യൂറോ ആയി. ടേസ്റ്റ് വൈസും കൊള്ളില്ല, ഫണ്ടും കൂടുതലാണ് ഇവിടെ എല്ലാത്തിനും. അപ്പൊ വേറെ വിഷയമൊന്നുമില്ല, കഴിക്കാണ്ട് രക്ഷയില്ലല്ലോ വിശക്കൂലോ. അപ്പൊ ഇത് കഴിച്ചിട്ട് നമുക്ക് നൈസായിട്ട് അടുത്ത പരിപാടി പിടിക്കാം. നമ്മള് ലേക്കിലെത്തി, ഇരുട്ടായി. ഇരുട്ടത്താണല്ലോ കാണാൻ വന്നേ. അപ്പൊ പിന്നെ ഇരുട്ടത്ത് കാണാന്ന് വെച്ചു. അവിടുത്തെ ഒരു വെള്ളത്തിന്റെ ഒരു ഡാൻസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കാണാൻ നൈസാണ്. ഇവിടെ പാർക്ക് പോലെ ചുമ്മാ എല്ലാരും വന്നിനെ ചില്ല് ചെയ്യുന്നുണ്ട്. ജങ്കാറ് തന്നെ ഉണ്ടായിരുന്നു, ജങ്കാർ.
അവിടെ ഒരു വെള്ളത്തിന്റെ ചാട്ടം കണ്ട, വെള്ളം വെള്ളം വെച്ചിട്ട് എന്തോ പരിപാടി ഉണ്ട്. അവിടം വരെ പോയിട്ട് വരാനാണ് ഉദ്ദേശം. ഏ
മറ്റേ മറൈൻ ഡ്രൈവ് ആയിട്ടാ ഗൈസ്, ഇത് മറൈൻ ഡ്രൈവ് ആണ്,
മറൈൻ ഡ്രൈവ്, ഇവിടുത്തെ മറൈൻ ഡ്രൈവ് ആണിത്. നമ്മള് ഇത്രയും കിലോമീറ്റർ വണ്ടി ശ്ശൂ.
switzerland മറൈൻ ഡ്രൈവ്. അടി അടി വീഡിയോ എടുക്കണം.
ഇത്രയും ഇത്രയും കിലോമീറ്റർ നടന്നു വന്നിട്ട് നമ്മള് എറണാകുളം മറൈൻ ഡ്രൈവ് ആണ് കണ്ടേ. പക്ഷേ മറൈൻ ഡ്രൈവിനൊക്കെ നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഇത് pure clean.
Clean Marine Drive. ഈ മറൈൻ ഡ്രൈവിൽ ഇപ്പൊ വലിയ സീനൊന്നും ഇല്ലാണ്ട്.
അപ്പൊ ഞങ്ങള് അടുത്ത കലാപരിപാടിക്ക് നീങ്ങുകയാണ്. ഞങ്ങളുടെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളത് കലയുടെ പരിപാടിയാണ്.
കലാപരിപാടി
ദേ ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ടല്ലേ
നീ ഇടളിയാ. ഇവിടെ നൈസായിട്ട് ഡാൻസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പാട്ട് വെച്ചിട്ട് വിഷയം ഡാൻസിങ് ഒക്കെയാണ്. എന്താ നല്ല അടിപൊളി ഡാൻസ് കളിക്കണ്ട അവര്. നമ്മൾക്കപ്പോ ഡാൻസ് കണ്ട് നിൽക്കാനായിട്ട് സമയമില്ല, നമുക്ക് വീണ്ടും നടക്കാം. നടന്ന് നടന്ന് ഈ പ്രദേശങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. സൂറിച്ച് ഇതവിടെ നൈസായിട്ട് പച്ചപ്പുണ്ട്.
bro? Bro, which one which one you want?
I don't want nothing man.
Yeah.
Yeah, നമ്മളിതേ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയുണ്ട്. ഇപ്പൊ ഇത്രയുള്ള ഇവിടെ കാണാനായിട്ട് വേറൊന്നുമില്ല. ഇനി ഇത് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഈ കണ്ടിരുന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ്ട ഈ ലൈക്കിന്റെ നടുക്ക് നൈസായിട്ട് വാട്ടറിന്റെ ഒരു ഡാൻസിങ്. നമുക്ക് അടുത്ത കാഴ്ചകളായിട്ട് നാളെ രാവിലെ വീണ്ടും കാണാം. അപ്പൊ അതേ നമ്മളെ ഈ വെള്ളച്ചാട്ടം കൂടി നിങ്ങൾ കാണിച്ചിട്ട് ഇവിടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയായി. അപ്പൊ ഈ തടാകവും അതുപോലെ തന്നെ വീടുകളും ആ വെള്ളച്ചാട്ടവും ആണ് ഇന്നത്തെ ലാസ്റ്റത്തെ ക്ലിപ്പ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.